Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം ഇന്ന് പൂർണമായി പിൻവാങ്ങിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. കാലവർഷം ഏറ്റവും അവസാനം പിൻവാങ്ങുന്ന കേരളത്തിൽ നിന്ന് പിൻവാങ്ങിയതോടെ രാജ്യത്തുനിന്ന് പൂർണമായി പിൻവാങ്ങിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സ്ഥിരീകരിച്ചു. ഇതോടൊപ്പം ഇടിമിന്നൽ മഴയുമായി ഈ വർഷത്തെ വടക്കുകിഴക്കൻ മൺസൂൺ അഥവാ തുലാവർഷം കേരളം ഉൾപ്പെടെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നതായും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സ്ഥിരീകരിച്ചു. ഇത്തവണ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കാലവർഷം പിൻവാങ്ങുന്നതോടുകൂടെ തന്നെ തുലാവർഷം ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ കാലവർഷം പിൻവാങ്ങി ഏതാനും ദിവസത്തെ ഇടവേളയ്ക്കുശേഷമാണ് തുലാവർഷം എത്താറുള്ളത്. ഇത്തവണ കാലവർഷം പിൻവാങ്ങിയത് സാധാരണ സമയത്താണെങ്കിലും തുലാവർഷം എത്തിയത് നേരത്തെയാണ്. തുലാവർഷത്തിന്റെ തുടക്കദിവസമായ ഇന്ന് തന്നെ സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഈ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലയിലും ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.